ഞാൻ പറയുന്നത് പാകിസ്ഥാനിലെ ചാനലുകൾ ഇവിടെ കാണിക്കണം, ഇന്ത്യൻ ചാനലുകൾ പാകിസ്ഥാനിൽ കാണിക്കണം, ഇന്ത്യയുടെ ആക്രോശങ്ങളൊക്കെ പാകിസ്ഥാനിൽ കാണണം, പാകിസ്ഥാന്റെ ആക്രോശങ്ങളൊക്കെ ഇന്ത്യക്കാരും കാണട്ടെ. അങ്ങനെ കണ്ടുവരുമ്പോ ജനത ചിന്തിക്കാൻ തുടങ്ങും, ഇതിലേതാണ് ശരി, നമ്മളിത് എവിടെ നിൽക്കണം എന്ന്. നേരെ മറിച്ച് ഇന്ത്യൻ ഭരണകൂടത്തെ കുറിച്ചിട്ട് എനിക്കുള്ള ഇവിടെ ഒരു വിമർശനം, ഒന്ന്, ദേശീയത എന്ന് പറയുന്നത് ലോകത്തെ ഭയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഒരു ഭാഷ, ഹിറ്റ്ലർ പാർലമെന്റ് മന്ദിരം തീയിട്ടിട്ടാണ്, എന്നിട്ട് ആദ്യം പറഞ്ഞ ഡയലോഗ് എന്താ പറയുക, ഉഷാരെന്നല്ല, പകരം പാർലമെന്റ് മന്ദിരം തീയിട്ടത് രാജ്യദ്രോഹികളാണ്, അവർ രാജ്യത്തിലെ ശത്രുക്കളാണ്. അതാണ് ആദ്യം പറഞ്ഞത്, അല്ലാതെ ഇന്നവരാന്നല്ല. അങ്ങനെ രാജ്യത്തിലെ ശത്രുക്കൾ കൊല്ലപ്പെടേണ്ടവരാണെന്നുള്ള തീരെ ആദ്യം ഉണ്ടാക്കും. എന്നിട്ട് പറയുന്നത് അവൻ രാജ്യത്തിന്റെ ശത്രുവാണ്. അവിടെ ചോദ്യമില്ല. ആ അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ നീ രാജ്യത്തിന്റെ ശത്രുവാണ് എന്ന് ആ ചോദ്യം ചോദിക്കാൻ പാടില്ല, കാരണം സംശയിക്കാൻ പാടില്ല. സംശയിക്കുന്ന നീ രാജ്യത്തിന്റെ ശത്രു.
ഇന്ത്യയിലെ ജനങ്ങൾ അവകാശവാദങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ പാകിസ്ഥാൻ കുറെ അവകാശവാദങ്ങൾ നിരത്തുന്നുണ്ട്. ഇതൊക്കെയാണ് പാകിസ്ഥാൻ ലോക ജനതയ്ക്ക് മുമ്പിൽ അവകാശപ്പെട്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഫേസ്ബുക്കിലൂടെ ഏവർക്കും പരിചിതനായ രഞ്ജിത്ത് പി തങ്കപ്പനാണ്. എന്തൊക്കെയാണ് പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ, പാകിസ്ഥാൻ പത്രങ്ങൾ പ്രത്യേകിച്ച്?
പത്രങ്ങൾ ഇതിനൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഈ phalgam ആക്രമണത്തെ തന്നെ ഇവരെ അംഗീകരിച്ചിട്ട് പാകിസ്ഥാൻ ദിനപത്രങ്ങളും മാധ്യമങ്ങളും പലതും അംഗീകരിച്ചിട്ട് അവര് പറയുന്നത് ഞങ്ങൾ അതിനകത്ത് കക്ഷികളല്ല, നിങ്ങൾ ഒരു സ്വതന്ത്ര അന്വേഷണം നടത്തും, UN നേതൃത്വത്തിൽ നടത്താൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ അതിനെന്തു വേണ്ടി സഹകരിക്കാനും തയ്യാറാണ് എന്ന് മിനിമം പത്രത്തിലൂടെ അവർ പറയുന്നുണ്ട്. അത് മുഖവിലക്ക് എടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അവര് ഞങ്ങൾ ഇതാണ് എന്ന് ലോകത്തിന്റെ മുന്നിൽ അവർ അവതരിപ്പിക്കുന്നത്, ഞങ്ങൾക്കതിൽ പങ്കില്ല. അപ്പൊ അങ്ങനെ പങ്കില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളുടെ പ്രത്യാക്രമണം
അതായത് ആദ്യത്തെ നേരം പരിപൂർണമായിട്ട് അവര് നിഷേധിക്കുകയാണ്.
അവര് നിഷേധിക്കുന്നത്. അത് വെച്ചാ അപ്പൊ അവര് പറയാണ് പിന്നെന്തിനാ ഞങ്ങൾ ആക്രമിക്കുന്നത്? അതാണ് ആ ചോദ്യത്തിന് നിഷേധത്തിന്റെ അർത്ഥം. പിന്നെന്തിനാ ഞങ്ങൾ അതിനകത്ത് പങ്കില്ല, ഇനി നിങ്ങൾ അന്വേഷിക്കും, ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിലോ അത് ഞങ്ങളുടെ മുമ്പിലോ ലോകത്തിന് മുമ്പിലോ സമർപ്പിക്കും. ഞങ്ങളുടെ നിങ്ങൾ എന്താണ് ഞങ്ങളത് നടപടിയെടുക്കാം, എന്താണ് ഞങ്ങളുടെ എന്ത് പങ്കാളിത്തമാണ് നിങ്ങൾക്ക് അതിനകത്ത് നിന്ന്, അപ്പൊ നിങ്ങൾ ആ തെളിവുകൾ പുറത്തുവിടുക. ഇന്ത്യ പറയുന്ന തെളിവുകൾ ഉണ്ടെന്ന്, അപ്പൊ ആ തെളിവുകൾ പുറത്തുവിടുക, അതിനെ ഒരു വെല്ലുവിളിക്കുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ ആക്രമണം.
ഓക്കെ.
ഈ ആക്രമണത്തിനടുത്ത് അടുത്ത അവരുടെ പത്രങ്ങൾ പറയുന്നത് ഇന്ത്യയുടെ അഞ്ചോളം ജെറ്റ് വിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ചിട്ടു. ഒരു രാത്രി ഇങ്ങനെ പെട്ടെന്നായിരുന്നു ആക്രമണങ്ങൾ. അത് നമ്മളീ പറയുന്ന കറക്റ്റ് ടാർഗറ്റുകളാണോ എന്ന് അറിയില്ല. അവരെ അങ്ങനെയല്ലേ പറയുള്ളൂ, അവരുടെ അവകാശം അത് അങ്ങനെയാണ്. അതില് 3 റഫാൽ വിമാനങ്ങളടക്കം 5ഓളം ഇന്ത്യൻ ജെറ്റുകളെ വെടിവെച്ചു.
അങ്ങനെ ശക്തമായ പ്രത്യാക്രമണം നമ്മൾ നടത്തിയപ്പോൾ ഇന്ത്യക്കാർ ഇന്ത്യൻ അതിർത്തിയിൽ വെള്ളക്കൊടി ഉയർത്തി. അങ്ങനെ വെളുപ്പിന് 4 മണിക്ക് മറ്റേ നടക്കുന്ന പത്രസമ്മേളനത്തിൽ അതിന്റെ ഫുട്ടേജ് അവർ കാണിക്കണം. ഈ വെള്ളക്കൊടി ഉയർത്തി. ആ ഫുട്ടേജ് കാണിച്ചിട്ട് പറഞ്ഞാൽ അതോട് കൂടിയിട്ട് ഞങ്ങൾ യുദ്ധം നിർത്തി. ഇതാണ് അവരുടെ അവകാശം എന്നിട്ട് പറയണം.
ഇതാണ് പാകിസ്ഥാന്റെ വേർഷൻ.
ഇനി അതിനകത്ത് ഒരു ഇതും കൂടി ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ പാകിസ്ഥാന്റെ ഇൻഫർമേഷൻ മന്ത്രിയും പ്രതിരോധ മന്ത്രിയും എല്ലാം പങ്കെടുക്കുന്ന പത്രസമ്മേളനത്തിൽ അവർ ആരോപിക്കുന്നതാണ്, നിങ്ങൾ എത്രത്തോളം ഭീകരർക്കാണ് ഇവിടെ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്, Balochistan army force Indian sponsored ആണെന്നാണ് പറയുന്നത്. അപ്പൊ അവർ കഴിഞ്ഞ ഈ ചൊവ്വാഴ്ച തന്നെ അവർ 7ഓളം ഇവിടെ മിലിറ്ററി സൈനികരെ അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു, ഭീകരാക്രമണത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇത്തരത്തിൽ എന്തെങ്കിലും തെളിവുകൾ നിങ്ങൾ കാണിക്കും, നിങ്ങൾ കാണിച്ചാൽ ഞങ്ങളത് അംഗീകരിക്കാൻ, അത് നമുക്ക് സംയുക്തമായിട്ട് അന്വേഷിക്കണമെങ്കിൽ സംയുക്തമായിട്ട് അന്വേഷിക്കുക, അതല്ല നിങ്ങൾ അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കും. അപ്പൊ ഇതെന്തിനാന്ന് വെച്ചാൽ ഇതൊന്നും അറിയാത്ത മൂന്നാം ലോക രാജ്യങ്ങളിൽ അവരത് ശരിയല്ലേ നിങ്ങൾ സ്റ്റാൻഡ് എടുക്കുന്നത്. ചൈന നോക്കുമ്പോൾ അവരങ്ങനെ സ്റ്റാൻഡ് എടുക്കുന്നു, നിങ്ങളുടെ തെളിവുകളുണ്ട് പുറത്തുവിടും. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ പോരാട്ടം. അപ്പൊ അവർ നമ്മൾ പറയും, ഇന്ത്യ പറയുന്നു അവരങ്ങനെ പറയുന്നത് ശരിയല്ലേ, നിങ്ങൾക്ക് തെളിവുകളുണ്ട് നിങ്ങൾ ഞങ്ങളൊരു നിലപാടെടുക്കാം എന്നല്ലേ ഒരു മൂന്നാം ലോക രാജ്യത്തിന് പറയാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാലും മറ്റു രാഷ്ട്രങ്ങളുടെ നിലപാട്.
അതുപോലെ വേറൊരു കാര്യം കൂടി പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യ ഇങ്ങനെ 9 സ്ഥലങ്ങൾ ആക്രമിച്ചു, ഇത് അവർ അംഗീകരിക്കുന്നുണ്ട്. അവിടെ കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു, അവരെ അംഗീകരിക്കുന്നുണ്ട്.
കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു. അവരാദ്യം ആ കാഷ്വാലിറ്റി നമ്മൾ പറയുന്നതെല്ലാം ഭീകരന്മാരാണ്, ഭീകര കേന്ദ്രമാണ്.
അവരെ അംഗീകരിക്കുന്നു, പാകിസ്ഥാൻ അംഗീകരിക്കുന്നു. ഭീകര കേന്ദ്രങ്ങളിലാണ്,
അവര് ഫോട്ടോസ് കൊണ്ടുപോകാനുള്ള ഫോട്ടോസ് പുറത്തുവിട്ടിരിക്കുന്നത് ഒന്നൊരു മസ്ജിദാണ്, പിന്നെ ഒന്ന് അവരുടെ പിന്നെ ഒന്ന് മൈക്കും സാധനമൊക്കെ ഉണ്ട് മുകളിൽ, പിന്നെ ഹോസ്പിറ്റലോ അതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒരു ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്, പ്ലസ് അതൊരു വിദ്യാഭ്യാസ സ്ഥാപനം.
ആരാധനാലയം.
ഇതിന്റെ അപ്പൊ ഇങ്ങനത്തെ കുറെ പിക്ചറുകൾ അവർ പുറത്തു വിടുന്നുണ്ട്.
അല്ല,
അപ്പൊ എന്നിട്ട് ഇപ്പൊ ഈ പരിക്ക് പറ്റിയവരുടെ കാണിക്കുന്നത് സൽവാർ കമ്മീസ് ഇട്ട സ്ത്രീകൾ, കുട്ടികൾ, ഒന്നില്ലെങ്കിൽ അവര് ഭീകരരുടെ ഫാമിലി ആയിരിക്കണം, അല്ലെങ്കിൽ അവരായിരിക്കണം ഭീകരർ.
സാധാരണ
ഇപ്പൊ നമ്മൾ പറയുന്ന ടാർഗറ്റുകൾ എത്രത്തോളം സംശയാസ്പദമാണ് എന്നുള്ളത്. പിന്നെ ഇവരൊക്കെ ഭീകരന്മാരാണോ? ഈ ഭീകരന്മാർ ഇങ്ങനെ കൂട്ടത്തോടെയാണോ, വളരെ ഇത് സിവിലിയൻസ് താമസിക്കുന്ന പോലെ അങ്ങനെ കൂട്ടത്തോടെയാണോ താമസിക്കുന്നത്? ഇങ്ങനെയൊക്കെയുള്ള ഒരു സാധാരണ ചോദ്യങ്ങളുണ്ട്. ഇനി എന്തോ ആവട്ടെ, ഭീകരരെ വധിക്കുക എന്നുള്ളത് നമുക്ക് രണ്ട് രാഷ്ട്രങ്ങളുടെ ആവശ്യമാണ്. അതിപ്പോ ഒരാളുടെ ആരായാലും ഭീകരന്മാരാണ്, അവർ സാധാരണക്കാരുടെ നെഞ്ചത്തേക്കാണ് കയറുന്നതെങ്കിൽ അവർ കൊല്ലപ്പെടണം. പക്ഷെ അതിന്റെ പേര് സാധാരണക്കാരനെ കൊന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഭീകരതയ്ക്കെതിരായിട്ട് മനുഷ്യരെ സപ്പോർട്ട് മേടിക്കുന്നത്? മനുഷ്യരെ കൊന്നതിനെതിരെയാണ് ഞങ്ങൾ നിങ്ങളെ കൊന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊന്നതിനാണോ ഞങ്ങളെ കൊന്നത്? അപ്പൊ ഞങ്ങളെ കൊന്നതിനെതിരെ അവരെ കൊല്ലണം. ഇങ്ങനെ പരസ്പരം കൊന്നു എടുക്കലാണോ ഭീകരതയ്ക്കെതിരായ പോരാട്ടം? ഈ ചോദ്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. സാധാരണക്കാരനെതിരെ എന്താണ് ഉള്ളത്? രാവിലെ തൊട്ട് നമ്മൾ കഞ്ഞിക്ക് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുക, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നടക്കുന്ന നമ്മളും ഇന്ത്യക്കാരും പാകിസ്ഥാൻകാരും തമ്മിൽ എന്ത് ശത്രുതയുണ്ട്? പക്ഷെ നമ്മൾ ഈ ശത്രുത കുത്തിവെക്കുകയാണ്. അപ്പൊ നമ്മളിതിനെ എതിർക്കണം. പാകിസ്ഥാൻകാരനും മരിക്കണ്ട, ഇന്ത്യക്കാരനും മരിക്കണ്ട.
നമ്മൾ സാധാരണക്കാരെന്തിനെ കൊല്ലപ്പെടണം? അവിടെ ഈ പറഞ്ഞ പോലെ പത്രപരസ്യം, ഭീകരത കഴിഞ്ഞു, പാകിസ്ഥാൻ താഴ്വര ശാന്തമായി, ഇനി ടൂറിസ്റ്റുകൾക്ക് വരാം എന്ന് പത്രപരസ്യങ്ങൾ കൊടുത്തിട്ടല്ലേ ടൂറിസ്റ്റുകൾ വീണ്ടും അവിടെ ചെല്ലുന്നത്. അപ്പൊ നമ്മൾ കൊടുക്കേണ്ട മിനിമം സെക്യൂരിറ്റി അവിടെ പിൻവലിച്ചിരുന്നു, കൊടുത്തിരുന്നു എന്നല്ല, അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി പിൻവലിച്ചിരുന്നു എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? അത് ഉയർത്തുന്നത് എന്നെ പോലുള്ള സാധാരണക്കാരനല്ല.
പാകിസ്ഥാൻ
നമ്മുടെ പ്രശ്നം നമ്മൾ കൊല്ലപ്പെടരുത്, സാധാരണക്കാരന്റെ ജീവിതത്തെ തടസ്സപ്പെടുത്തരുത്. അതേപോലെ തന്നെ അവിടെയും ആളുകൾ കൊല്ലപ്പെടും. കാരണം ഞങ്ങൾക്ക് കരയാൻ വയ്യ, ഞങ്ങൾ കരയുന്ന പോലെ തന്നെയാണല്ലോ അവരും കരയുന്നത്. അപ്പൊ അവരും അങ്ങനെ തന്നെ പറയാൻ തുടങ്ങണം, ഞങ്ങൾ കൊല്ലപ്പെടരുത്, അവരും കൊല്ലപ്പെടരുത്, അവരുടെ ഇതിനകത്ത് ഞങ്ങൾക്കും കരയാൻ വയ്യ എന്ന് രണ്ട് രാജ്യത്തെ ജനങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ഭീകരത അഴിയാൻ തുടങ്ങും. നമ്മുടെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ആളെ ആര് ചെയ്തു എന്നുള്ള ആളെ പിടിക്കലല്ല നമ്മുടെ ജനതയുടെ പ്രശ്നം. പകരം ഇവർ എന്തുദ്ദേശിച്ചത് ചെയ്തു, അവരെന്തുദ്ദേശിച്ചു? അവരിവിടെ ശത്രുത വിതയ്ക്കാനാണ് ഉദ്ദേശിച്ചത്. ഹിന്ദുക്കളും മുസ്ലിംസും എന്ന് പറഞ്ഞ രണ്ട് രാഷ്ട്രം, ഇതൊരു ഹിന്ദു രാഷ്ട്രമല്ല, ഇതൊരു മതേതര രാഷ്ട്രമാണ്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിംസും സിഖും പാഴ്സിയും എല്ലാം ഉണ്ട്. ആ ജനതയെ നിങ്ങളൊരു ഹിന്ദു രാഷ്ട്രമാണെന്ന് അടിച്ചേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ശത്രു രാഷ്ട്രമാണെന്ന് പറഞ്ഞു വരുത്തി രണ്ട് ശത്രുക്കളെ പ്രതിഷ്ഠിക്കാനാണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്. നമ്മള് അവരുടെ ഒരാള് നമ്മളെ തെറി പറയാൻ വരുന്നു, അയാളുടെ ഉദ്ദേശം ഞാൻ മറ്റൊരാളെ അടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ മറ്റൊരാളെ അടിച്ചു, അത് കഴിഞ്ഞിട്ട് പറയണേ നിങ്ങൾ ആര് പറഞ്ഞിട്ടാ വിട്ടത്, നിങ്ങൾ ആര് പറഞ്ഞ, നിങ്ങളെ പറഞ്ഞയച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കലാണോ എന്റെ പണി? അല്ല, പകരം ഞാൻ നിങ്ങളുടെ ഉദ്ദേശം ഞാൻ അവനെ കൊണ്ട് അടിപ്പിക്കലായിരുന്നു. അതെന്തിന്?
എനിക്കതിനൊരു
ആ ദുരുദ്ദേശം എന്തിന്? ഈ ദുരുദ്ദേശമാണ് നമ്മൾ ഇല്ലായ്മ ചെയ്യുന്നത്. നിങ്ങൾ ഭീകരത ഇവിടെ എത്ര കാണിച്ചാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം ഇന്ത്യൻ മണ്ണിൽ വിളയാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഇന്ത്യൻ ഭരണകൂടം പറഞ്ഞാലുണ്ടല്ലോ, ഞങ്ങൾ പാകിസ്ഥാന്റെ ഭരണം, ഞങ്ങൾ ഭരണകൂടങ്ങൾ ഒരുമിച്ച് നിങ്ങൾ എത്ര കിടന്ന് ബഹളം ഉണ്ടാക്കിയാലും ശരി എന്ന് അത് തന്നെ ഭീകരതയെ ഒറ്റപ്പെടുത്താൻ മാനവികതയ്ക്ക് മാത്രമേ പറ്റൂ, മാനവിക സാഹോദര്യത്തിന് മാത്രം.
ഭീകരരെ ഒറ്റപ്പെടുത്തുക, ഭീകരരെ ഒറ്റപ്പെടുത്തുക.
ഒരിടത്ത് മാത്രമായിട്ട് നമ്മളൊരു മുൻചാമ്പ്രലാണ് ഈ ചോദ്യം ഉയർത്തുന്നത്.
കൃത്യം.
അപ്പൊ 1 ലക്ഷത്തോളം സൈനികരുടെ കുറവാണ്. പക്ഷെ ഞാൻ പറയുന്നത് അതും സാധാരണക്കാരന്റെ വിഷയമാണ്. സാധാരണക്കാരുടെ വിഷയം എന്തിനാണ് സാധാരണക്കാരനെ ഇതിനു വേണ്ടി പ്രതികാരത്തിന് വേണ്ടി കൊല്ലുന്നത്? പ്രതികാരക്കൊലകളാണ് നടക്കുന്നത്. നമ്മൾ പറയും, പക്ഷെ നമ്മൾ പ്രതികാരക്കൊല അല്ലെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഭീകരരെ മാത്രമാണ് ആക്രമിച്ചത്. അതാണെങ്കിൽ നല്ലത്. പക്ഷെ അങ്ങനെയാണ് ആക്രമിച്ചതെങ്കിൽ സാധാരണ സിവിലിയൻസിനെ അത് ബോധ്യപ്പെടുത്തണ്ടേ? പാകിസ്ഥാൻ സിവിലിയൻസിന് വേണ്ടിയിട്ട് നമുക്ക് പത്രപ്രസ്താവന നടത്തിക്കൂടെ? നോക്കൂ, നിങ്ങളല്ല ഞങ്ങൾ ആക്രമിക്കുന്നത്, നിങ്ങളോട് ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല, നിങ്ങൾ സാധാരണ മനുഷ്യർ, ഇന്ത്യക്കാരുടെ സഹോദരങ്ങളാണ്. അതുപോലെ തന്നെ തിരിച്ച് പാകിസ്ഥാൻ നോക്കൂ, ഇന്ത്യക്കാരെ സുഹൃത്ത്, നിങ്ങളെല്ലാം ഞങ്ങളിത് പറഞ്ഞു വരുന്ന സാധനത്തിലുള്ളൂ. നിങ്ങൾക്കൊരു ഭീകരത എതിർക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് രാജ്യത്തെയും ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ നിങ്ങൾ ഞങ്ങളുടെ ശത്രുവല്ല, പാകിസ്ഥാനല്ല, പാകിസ്ഥാന്റെ സിവിലിയൻസ് ഞങ്ങളുടെ ശത്രുവല്ല എന്ന് പറയുമ്പോ അവർക്ക് തന്നെ തോന്നും എന്താ അങ്ങനെ പറയുന്നത്.
അതുപോലെ തന്നെ പാകിസ്ഥാനും ആവാം, പാകിസ്ഥാൻ ഇന്ത്യ.
തിരിച്ച് പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യൻ ജനത അല്ല, ഇന്ത്യൻ ജനത ഞങ്ങളുടെ മിത്രങ്ങളാണ്, നമ്മൾ സഹോദരനാണ് എന്നൊരു വാക്ക് ഇരു ഭരണകൂടം. നമുക്ക് പാകിസ്ഥാൻ ഇന്ത്യ സഹോദര സംഘങ്ങളുണ്ടായിരുന്നു, സാംസ്കാരിക സംഘങ്ങളുണ്ടായിരുന്നു. ഇന്ത്യ റഷ്യ സാംസ്കാരിക സംഘടനകളെ പോലെ പാകിസ്ഥാൻ ഇന്ത്യ സാംസ്കാരിക സംഘടനകളുണ്ടായിരുന്നു. എനിക്കുണ്ട് ഒരു സുഹൃത്ത്, കമ്മ്യൂണിസ്റ്റുകാരനായ സുഹൃത്ത് പാകിസ്ഥാനിലുണ്ട്. അദ്ദേഹം കൊല്ലപ്പെടുന്ന ഞാൻ ആഗ്രഹിക്കുന്നു.
അല്ല,
നമ്മുടെ പ്രശ്നം നമ്മൾ കൊല്ലപ്പെടരുത്, സാധാരണക്കാരന്റെ ജീവിതത്തെ തടസ്സപ്പെടുത്തരുത്. അതേപോലെ തന്നെ അവിടെയും ആളുകൾ കൊല്ലപ്പെടും. കാരണം ഞങ്ങൾക്ക് കരയാൻ വയ്യ, ഞങ്ങൾ കരയുന്ന പോലെ തന്നെയാണല്ലോ അവരും കരയുന്നത്. അപ്പൊ അവരും അങ്ങനെ തന്നെ പറയാൻ തുടങ്ങണം, ഞങ്ങൾ കൊല്ലപ്പെടരുത്, അവരും കൊല്ലപ്പെടരുത്, അവരുടെ ഇതിനകത്ത് ഞങ്ങൾക്ക് കരയാൻ വയ്യ എന്ന് രണ്ട് രാജ്യത്തെ ജനങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ഭീകരത അയ്യാൻ തുടങ്ങും. നമ്മുടെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ആളെ ആര് ചെയ്തു എന്നുള്ള ആളെ പിടിക്കലല്ല നമ്മുടെ ജനതയുടെ പ്രശ്നം. പകരം ഇവര് എന്തുദ്ദേശിച്ചു ചെയ്തു, അവരെന്തുദ്ദേശിച്ചു, അവരിവിടെ ശത്രുത വിതയ്ക്കാനാണ് ഉദ്ദേശിച്ചത്. ഹിന്ദുക്കളുടെ മുസ്ലിംസും എന്ന് പറഞ്ഞ രണ്ട് രാഷ്ട്രം, ഇതൊരു ഹിന്ദു രാഷ്ട്രമല്ല, ഇതൊരു മതേതര രാഷ്ട്രമാണ്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിംസും സിഖും പാഴ്സിയും എല്ലാം ഉണ്ട്. ആ ജനതയെ നിങ്ങളൊരു ഹിന്ദു രാഷ്ട്രമാണ് അടിച്ചേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ശത്രു രാഷ്ട്രമാണെന്ന് പറഞ്ഞു വരുത്തി രണ്ട് ശത്രുക്കളെ പ്രതിഷ്ഠിക്കാനാണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്. നമ്മള് അവരുടെ ഒരാള് നമ്മളെ തെറി പറയാൻ വരുന്നു, അയാളുടെ ഉദ്ദേശം ഞാൻ മറ്റൊരാളെ അടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ മറ്റൊരാളെ അടിച്ചു, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു നിങ്ങൾ ആര് പറഞ്ഞിട്ടാ വിട്ടത്, നിങ്ങൾ ആര് പറഞ്ഞ, നിങ്ങളെ പറഞ്ഞയച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കലാണോ എന്റെ പണി? അല്ല, പകരം ഞാൻ നിങ്ങളുടെ ഉദ്ദേശം ഞാൻ അവനെ കൊണ്ട് അടിപ്പിക്കാറ്, അതെന്തിന്?
എനിക്കതിനൊരു
ആ ദുരുദ്ദേശം എന്തിന്? ഈ ദുരുദ്ദേശമാണ് നമ്മൾ ഇല്ലായ്മ ചെയ്യുന്നത്. നിങ്ങൾ ഭീകരത ഇവിടെ എത്ര കാണിച്ചാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം ഇന്ത്യൻ മണ്ണിൽ വിളയാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഇന്ത്യൻ ഭരണകൂടം പറഞ്ഞാലല്ലോ. ഞങ്ങൾ പാകിസ്ഥാന്റെ ഭരണം, ഞങ്ങൾ ഭരണകൂടങ്ങൾ ഒരുമിച്ച് നിങ്ങളെ എത്ര കിടന്ന് ബഹളം ഉണ്ടാക്കിയാലും ശരി, എന്നിലും അതന്നെ ഭീകരതയെ ഒറ്റപ്പെടുത്താൻ മാനവികതയ്ക്ക് മാത്രമേ, മാനവിക സാഹോദര്യത്തിന് മാത്രം, ഒരിടത്ത് മാത്രമായിട്ട്.
ഭീകരരെ ഒറ്റപ്പെടുത്തുക, ഭീകരരെ ഒറ്റപ്പെടുത്തുക. കൃത്യമാണ്, കൃത്യമാണ്. താങ്കൾ അത് പറഞ്ഞു കഴിഞ്ഞു. ഭീകരത ഒറ്റപ്പെടുത്താൻ മാനവികതയ്ക്ക് ഒരു പക്ഷേ അതിർത്തികൾക്കപ്പുറമുള്ള മാനവികത മനുഷ്യന്മാർ
അതെ, ഞാൻ പറയുന്നത് പാകിസ്ഥാനിലെ ചാനലുകൾ ഇവിടെ കാണിക്കണം, ഇന്ത്യൻ ചാനലുകൾ പാകിസ്ഥാനിൽ കാണിക്കണം, ഇന്ത്യയുടെ ആക്രോശങ്ങളൊക്കെ പാകിസ്ഥാനിൽ കാണണം, പാകിസ്ഥാന്റെ ആക്രോശങ്ങളൊക്കെ ഇന്ത്യക്കാരും കാണട്ടെ. അങ്ങനെ കണ്ടുവരുമ്പോ ജനത ചിന്തിക്കാൻ തുടങ്ങും, ഇതിലേതാണ് ശരി, നമ്മളിത് എവിടെ നിൽക്കണം എന്ന്. നേരെ മറിച്ച് ഇന്ത്യൻ ഭരണകൂടത്തെ കുറിച്ചിട്ട് എനിക്കുള്ള ഇവിടെ ഒരു വിമർശനമുണ്ട്. ഒന്ന്, ദേശീയത എന്ന് പറയുന്നത് ലോകത്തെ ഭയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ഭാഷ ഹിറ്റ്ലർ പാർലമെന്റ് മന്ദിരം തീയിട്ടിട്ടാണ്, എന്നിട്ട് ആദ്യം പറഞ്ഞ ഡയലോഗ് എന്താ പറയുന്നത്? ഉഷാരെന്നല്ല, പകരം പാർലമെന്റ് മന്ദിരം തീയിട്ടത് രാജ്യത്തിലൊക്കെയാണ്, അവർ രാജ്യത്തിലെ ശത്രുക്കളാണ്. ഇതാണ് ആദ്യം പറഞ്ഞത്, അല്ലാതെ ഇന്നവരാണെന്നല്ല. അങ്ങനെ രാജ്യത്തിലെ ശത്രുക്കൾ കൊല്ലപ്പെടേണ്ടവരാണെന്നുള്ള തീരെ ആദ്യം ഉണ്ടാക്കും. എന്നിട്ട് പറയുന്നത് അവൻ രാജ്യത്തിന്റെ ശത്രു. അവിടെ ചോദ്യമില്ല. ആ അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ നീ രാജ്യത്തിന്റെ ശത്രുവാണ് എന്ന് ആ ചോദ്യം ചോദിക്കാൻ പാടില്ല, കാരണം സംശയിക്കാൻ പാടില്ല. സംശയിക്കുന്ന നീ രാജ്യത്തിന്റെ ശത്രുവാണ്. മതങ്ങളുടെ കെട്ടുപാട് തന്നെയാണ്. മതത്തിന്റെ ഉള്ളിൽ നമ്മൾ ചോദ്യം ചെയ്താൽ അത് മതത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ പോലെ രാജാവ് മതാധികാരത്തിലേക്ക് മാറുന്ന ശരിയായ ഫാഷിസ്റ്റ് തന്ത്രമാണ് ഇവിടെ നടപ്പാക്കുന്നത്. പകരം എന്താ, ദേശീയത ചർച്ച ചെയ്യപ്പെടണം. അങ്ങനെ ചർച്ച ചെയ്യപ്പെടണമെങ്കിലോ പാകിസ്ഥാന്റെ ചാനലുകൾ കാണിക്കും, ഇവിടെ ജനത കാണട്ടെ. ശരി, നമ്മളെ ആളെ അവര് ഫുള്ള് നമ്മളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മളാരോ കുറ്റാരോപിച്ചുകൊണ്ട് നമ്മുടെ ചാനലുകൾ അവരെ കാണിക്കും. നേരെ തിരിച്ച് ഒരേ സാധനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പാകിസ്ഥാൻകാരും പാകിസ്ഥാനും ഇന്ത്യയും ഉത്തരം പറയുന്ന ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം പറയുന്ന ചോദ്യം ഞാൻ നേരത്തെ സംസാരിച്ചു.
പറഞ്ഞു.
എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ ഭീകരതയ്ക്കെതിരാ. അത് തന്നെയാണ് അവരെ ഉത്തരം. അപ്പൊ ഞങ്ങളവിടെ ഭീകരത കാണിച്ചു എന്ന് നമ്മൾ അത്ഭുതപ്പെടും. കാരണം നമ്മളത് കാണുന്നില്ല, പാകിസ്ഥാൻ ചാനലുകൾ നമ്മൾ കാണുന്നില്ല. ഞങ്ങളവിടെ ഭീകരത കാണിക്കുന്നതെന്ന് പാകിസ്ഥാൻകാരെ അത്ഭുതപ്പെടും. കാരണം പാകിസ്ഥാൻകാർ നമ്മളെ
സുതാര്യത അങ്ങോട്ട് രണ്ട് രാജ്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ നമ്മളിവിടെ കിടന്ന് ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് കളിക്കല്ല. രണ്ട് രാജ്യങ്ങളും കിടന്ന് ഇതെല്ലാം വ്യക്തമായി കാണുകയും രണ്ട് വശം, ഒരു വസ്തുതയുടെ രണ്ട് വശവും കാണാനുള്ള ബോധം നമ്മൾ കൊടുത്തില്ലെങ്കിലാണ് നീ പറയുന്നത് അവൻ രാജ്യത്തിന്റെ ശത്രുവാണ്, അവനെ കൊല്ലണം. അപ്പൊ അടുത്ത ആൾ ചോദിക്കാം, അവൻ രാജ്യത്തിന്റെ ശത്രുവാവുന്ന എങ്ങനെ? നീ രണ്ട് വശം കാണണ്ട, ഞങ്ങൾ പറയുന്നത് മാത്രം കേട്ടാൽ മതി. പത്രം പത്രങ്ങൾ എന്ത് പറയും അത് തന്നെയാണ് നിങ്ങളും പറയുന്നത്. അവരെ അവരുടെ പത്രങ്ങൾ വിശ്വസിക്കുന്നു, നമ്മള് നമ്മുടെ പത്രങ്ങൾ വിശ്വസിക്കുന്നു. ഇത് തന്നെയാണ് അവരും ചെയ്തത്. ഇന്ന് പക്ഷെ ഇതിന്റെ ഇടയ്ക്കല്ലേ സത്യം കിടക്കുന്നത്. ഇത് രണ്ടും നമ്മൾ അറിയണ്ടേ? ഇനി ഇത് ഇങ്ങനെ ചെയ്താൽ ഭീകരത ഇല്ലാതാവും, ഇങ്ങനെ ചെയ്തിട്ടാണോ ഭീകരത ഇല്ലാതാക്കുന്നത്? അതിന്റെ രസം എന്താ? അതെങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഭീകരത ഇല്ലാണ്ടാവുന്നത്? അപ്പൊ ഇതൊന്ന് ഇത് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നീ രാജ്യദ്രോഹിയാണ്. എന്റെ ഇൻബോക്സിൽ കൂടുതൽ വന്നിട്ട് എനിക്കതൊരു വിഷയമല്ല. കാരണം വെച്ചാൽ പക്ഷെ നമ്മളോട് കൂടെ നിൽക്കുന്ന ഒരാള് ബൗദ്ധികമായിട്ട് നമ്മളോട് വിയോജിക്കുന്നുവെങ്കിൽ അവനെ രാജ്യദ്രോഹി എന്ന് അവനെ പാകിസ്ഥാനിലേക്ക് ഇപ്പോ ഇത് ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ സ്ഥലം കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഇവിടെ നടക്കുമ്പോ ഈ ആവേശത്തിനിടയ്ക്ക് ഏവൻ കമ്മ്യൂണിസ്റ്റുകാർ പോലും നമ്മൾ മൈൻഡ് ചെയ്യില്ല. കാരണം തന്നെ അത് അവൻ കിട്ടേണ്ടതാണ് എന്നേ പറയുള്ളൂ. ഇവിടെയാണ് ഈ മറ്റേതിന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇനി പോകും. ഇത് വളരെ ഈസിയാണ്. ഒരു ജനതയെ മുഴുവൻ ശത്രുക്കളാക്കുന്ന ഒരു ഗവൺമെന്റ്, ഇതുപോലെ ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. മിനിമം ഇതിനു മുമ്പൊക്കെ ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ബോളിവുഡ് നമ്മുടെ എത്രയോ പാകിസ്ഥാൻ കലാകാരന്മാർ പാടിയ പാട്ടുകൾ നമ്മളിവിടെ പാടിക്കൊണ്ട് നടന്നിരുന്നു. അവരിവിടെ വന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഇല്ലേ? സിനിമകൾ ചെയ്തിരിക്കുന്നു, നാടകങ്ങൾ ചെയ്തിരിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി പാകിസ്ഥാനും പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയും കൈയടിച്ചിരുന്ന ഒരു സ്പോർട്സ് കാലം ഉണ്ടായിരുന്നു. വിരാട് കോഹ്ലി ആയാലും എന്നും പറഞ്ഞുകൊണ്ട് പ്ലക്കാർഡ് ഉയർത്താൻ പാകിസ്ഥാനിലേക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരാള് അങ്ങനെ പ്ലക്കാർഡ് ഉയർത്താൻ അവൻ സ്റ്റേഡിയത്തിന് പുറത്തിറങ്ങും.
പാകിസ്ഥാൻ അടങ്ങിയിരിക്കും തങ്ങൾക്ക്.
ഇന്ത്യയും അടങ്ങിയിരിക്കും, പാകിസ്ഥാനും അടങ്ങിയിരിക്കും. കാരണം രണ്ടുപേരും ന്യൂക്ലിയർ വെപ്പണുള്ള രാജ്യങ്ങളാണ്. ഒരു തർക്കമില്ല, ഒരു പരിധി വിട്ട് അവർക്ക് അവരിവിടെ ഒന്നും ചെയ്യാൻ പോണില്ല. കാരണം പറയാം, രണ്ടും ഒരുമിച്ച് തീരും.
അതിനെക്കുറിച്ചൊരു അവബോധം അവരുടെ ഉള്ളിലുണ്ട്.
പിന്നെ സിമ്പിളാണ്. അതുകൊണ്ട് ഈ അവബോധത്തോട് കൂടിയിട്ടാണ് അവരവിടെ പോയി പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ പ്രസിഡന്റ് സൈൻ ചെയ്ത് അവിടെ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ട്രെയിനിങ് ആണല്ലോ. ഈ അവബോധം കൊടുത്തിട്ട് തന്നെയാണ്. കാരണം ഇതിനകത്താണ്.
അപ്പം
പക്ഷെ അതേസമയം കുഞ്ഞി കുഞ്ഞു നാടാണ്, എല്ലാവരുമാണ് ചാവുന്നത്. സാധാരണക്കാരൻ നമ്മളാണ് ചാവുന്നത്, അവിടത്തെ സാധാരണക്കാരാണ്. ഈ സാധാരണക്കാരെ കൊന്നുകൊണ്ടുള്ള
അതായത് ഭരണകൂടത്തിന് തൃപ്തിപ്പെടുത്താനുള്ള
നമ്മളിവിടെ എടുക്കേണ്ടത് ജനത ഇവിടെ നിലപാടെടുക്കും. അത് പക്വമായി മിനിമം പുറത്തു പറയാനെങ്കിലും പക്വമായ നിലപാട്. അകത്ത് നിങ്ങൾ എങ്ങനെയാ ആനയാണോ പുലിയാണോ ചെയ്യണോ എന്നുള്ളതാണ്. പുറത്ത് പറയുമ്പോഴെങ്കിലും മാന്യമായ നിലപാട് പുറത്ത് പറയാനുള്ള പക്വമായ നിലപാട് നമ്മൾ ജനതയെങ്കിലും. കാരണം ഇവിടെ ഇപ്പൊ രണ്ട് ഭരണകൂടങ്ങൾക്ക് ഇത് ചാനൽ രണ്ട് ഭരണകൂടങ്ങൾക്ക് ഒരു സുവർണ അവസരമാണ്.
വടക്കൻ കൊറിയയെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, വടക്കൻ കൊറിയയിൽ വാർത്തകളൊന്നും പുറത്തു വരില്ല, വടക്കൻ വലിയ സെൻസർഷിപ്പ് നടത്തിയിട്ടേ വാർത്തകൾ വരുന്നുള്ളൂ. ഇത് വടക്കൻ കൊറിയയുടെ മാത്രം ഒരു കഥയല്ല, ഇത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും കഥ ഇതൊക്കെ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മള് ഇപ്പൊ ക്യൂബയെ കുറിച്ച് പറയുമ്പോഴും അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളും അവരുടെ പോസിറ്റീവായ വാർത്തകൾ മാത്രമേ പുറത്തേക്ക് വിടുന്നുള്ളൂ. ഇന്ത്യയും പാകിസ്ഥാനും അന്ന് നിങ്ങൾ എപ്പോഴും നിങ്ങൾ വടക്കൻ കൊറിയനെ കുറിച്ച് പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ് യുദ്ധകാലത്തെ വാർത്തകളും. രണ്ടുപേരും അല്ലെ, അതിലൊരു എല്ലാ രാജ്യങ്ങളും അങ്ങനെയാണ്.
എല്ലാ രാജ്യങ്ങളും റഷ്യ, ചൈന എല്ലാം.
ഇന്ത്യ പാകിസ്ഥാൻ എല്ലാ രാജ്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. Thank you so much.